ബേക്കറിയിലൊക്കെ കിട്ടുന്ന അതേ രീതിയിലുള്ള ദിൽകുഷാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിൽ നമ്മൾ വീഡിയോസ് ഇടും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറേ ഫ്രണ്ട്സ് പറഞ്ഞു ലൈവ് മാത്രം വന്നാൽ പോരാ, വീഡിയോസ് കൂടെ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ ഉണ്ടാക്കിയ നല്ല കിട്ടില്ല ഒരു ദിൽകുഷാണ്. ഓക്കെ ഫ്രണ്ട്സ്, അല്ല നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ തന്നെയാണ്, അതേപോലെ സെയിം ആണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. നമുക്കത് കട്ട് ചെയ്ത് പ്ലേറ്റും അതിനൊക്കെ എൻ്റെ ചായ കൂടെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. പ്ലേറ്റ് ഉണ്ട്, നമുക്ക് വയ്ക്കാനുള്ള പ്ലേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കിടിലം സാധനം നമുക്കത് കട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിൽ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക കേട്ടോ. അകത്തൊക്കെ ഇരിക്കുന്ന അടിപൊളിയാണ് കേസ് കേട്ടോ. കിടിലം ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ സുമോട്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്കതാ ഇനി അത് പ്ലേറ്റിലേക്ക് നമുക്ക് വെക്കാം. നമ്മളെ കിടിലം ദിൽകുഷാണ്, ദിൽകുഷ്. അപ്പോൾ നമുക്ക് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാൻ ഒരു പറ്റിയ സാധനമാണ്. അപ്പോൾ നമുക്കതാ ഇതിങ്ങനെ കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇതാ ബേക്കറിയിലൊന്നും പോകാതെ തന്നെ നമുക്ക് വീട്ടിലിത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കട്ട് ചെയ്യുന്നത് ഒന്ന് ലൈവായിട്ട് തന്നെ അത്രേ ഉള്ളൂ. ഓക്കെ, ഇതാ ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ ഐറ്റംസ്, എല്ലാ ഐറ്റംസും നമ്മൾ അതിലേക്ക് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. ഓക്കെ, എൻ്റെ കയ്യിൽ ഒരു പീസ് ഇതാ എടുക്കാൻ എനിക്ക് കഴിക്കാനായിട്ടാണ്. നമുക്ക് പ്ലേറ്റ് വയ്ക്കാൻ കാണും. ഇതാ ഇതാണ് ഐറ്റം. ദാ ഇതിൻ്റെ അകത്ത് ഒരുവിധമുള്ള എല്ലാ ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നല്ല കിടിലമാണ്. നമുക്ക് പ്ലേറ്റിലേക്ക് വെക്കാം. ഇതേ ബാക്കിയും കൂടെ നമുക്ക് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക കണ്ടോ. നല്ല കിടിലമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മൾ ഇപ്പം തന്നെ ഇടും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഇതേ നമ്മളാണ്ടോ അതിൻ്റെ വയറിൽ നിറയെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അതെല്ലാം കണ്ടോ, നമ്മൾ ഇന്നത്തെ നമ്മളെ സ്നാക്സും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പം നമ്മളെല്ലാം കൊടുക്കുകയാണ്. ഓക്കെ കേസ്, അപ്പോൾ ബാക്കി കൂടെ നമുക്കത് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ കഴിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അടിപൊളിയാണ് സംഭവം, നല്ല കിട്ടില്ല ഒരു ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എൻ്റെ ഒരു കിടിലൻ ചായ കൂടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ നമ്മളെ കിടിലം കിടിലം എന്താ ദിൽകുഷ് ഇതാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലേക്ക് വരെ എല്ലാ ഫ്രണ്ട്സും കാണുക, ഒന്ന് support ചെയ്ത് വയ്ക്കുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ കേസ്, ഇങ്ങനെ നമ്മൾ മുറിച്ച് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്ത് കഴിക്കാം കണ്ടോ. അപ്പോൾ ഇനി ആരും പുറത്തോട്ട് പോയിട്ട് ബേക്കറിയിൽ നിന്ന് പോയി മേടിക്കേണ്ട, ഇതൊക്കെ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല ഐറ്റംസാണ്, അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ക്രീം നല്ല എല്ലാം എന്താ അതിൻ്റെ അകത്തോട്ട് ഇതാ നോക്കിയാൽ മതി, നമ്മളെ എല്ലാ ഐറ്റംസും അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് അടിച്ചേ. നമ്മുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കിടിലം കിടിലം ദിൽകുഷാണ് ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുന്നത്, അടിപൊളി. ഇപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്തൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളിയാണ് സംഭവം.
ഇതേ നല്ല സോഫ്റ്റാണ് കേട്ടോ, കിടിലം സോഫ്റ്റാണ്, മുറിഞ്ഞു പോകുന്ന കേട്ടോ, കിടിലം റെഡിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇങ്ങനെ കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്ക് തന്നെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് പൊതുവേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. നമുക്ക് ശരിക്കും എന്താ പറയുക, വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ എല്ലാവർക്കും നമുക്കത് ഓരോന്ന് കൊടുക്കാം. നമുക്കത് പ്ലേറ്റിലേക്ക് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വെച്ചിട്ട് നമുക്ക് കിട്ടില ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അതുപോലെ ദാ എൻ്റെ ഒരു കിടിലം ചായ കൂടി ദാ അവിടെ ഇരിപ്പുണ്ട് കണ്ടോ, അടിപൊളി ചായ. ഓക്കെ, അപ്പോൾ നമുക്കതാ ജസ്റ്റ് എൻ്റെ കൈ ഇതാ ഇരിപ്പുണ്ട്. അപ്പോൾ ഫോക്കസ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ നിങ്ങൾക്കായിട്ട് കിടിലം കിടിലം ഒരു ഐറ്റമാണ് ഇതാ ഉണ്ടാക്കി കൊണ്ട് വന്നേക്കുന്നത്. അടിപൊളി ക്രീമിയുള്ള കിടിലമായിട്ടുള്ള ഒരു ദിൽകുഷാണ് കേട്ടോ, ദിൽകുഷ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കടിക്കാൻ പോവുകയാണേ. ഓ, അടിപൊളി രുചി, കിടിലം കേട്ടോ, super എന്ന് പറഞ്ഞാൽ super കേട്ടോ. അകത്ത് ഫുള്ള് എല്ലാ ഐറ്റംസും ഉണ്ട് നമ്മളെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഇതേ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസും ഞാൻ subscribe ചെയ്യണമെന്ന് പറയുന്നത്. വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമ്മുടെ കിടിലം കിടിലം അടിപൊളി ദുൽഖുഷാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ബാക്കിയൊക്കെ ദാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലേക്ക് ഇതിപ്പോൾ ഇടുന്നതാണ്, ലൈവല്ല. എൻ്റെ 2-3 ഫ്രണ്ട്സ് പറഞ്ഞ് ലൈവ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ പറ്റൂല, അപ്പോൾ എന്താ പറയുക, നോർമൽ വീഡിയോസും കൂടെ ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് നോർമൽ വീഡിയോസ് ആക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാം അവിടെ ഇരിപ്പുണ്ട്. തൊണ്ട പോയി, സോറി, ചുമ വന്നിട്ടേ. അതാ അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാ ഇതിൻ്റെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ കിടിലം കിടിലമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. നമുക്ക് പൊതുവെ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് ഗൈസ്, നമ്മുടെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച്, നല്ല കിടിലം കിടിലം ഹായ് ഒന്ന് അടിച്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ കിടിലം എന്താ ചായ കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ദിൽകുഷ കഴിക്കാൻ കേട്ടോ. ഓക്കെ, നമുക്ക് മെസ്സേജ് ഇട്ടേക്കുന്ന ആളിലൊക്കെ ഒന്ന് വായിച്ച് നോക്കാം. ഓക്കെ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് മെസ്സേജ് ഇട്ടേ, ഒന്ന് ഹായ് ഇട്ടേ, ഹായ് ഇട്ടേ, എല്ലാവരും ഒന്ന് ഹായ് ഇട്ടേ. ഞാൻ subscribe ചെയ്യാം. ഓക്കെ, പിന്നെ എന്താ CRA അല്ലേ, രാജൻ്റെ പിന്നെ മുകളിലുള്ള വേറെ ആരാണോ? മുക്കാലി star JR. Okay okay friends, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചത്. നമ്മുടെ ആ കിടിലം അടിപൊളി ഒരു ദിൽകുഷ് ഉണ്ടാക്കിയൊക്കെയാണ് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കിടിലം നമ്മൾ എന്താ പറയുക അടിപൊളി റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഇതേപോലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഒന്ന് കടിക്കാം.
അടിപൊളി കേട്ടോ. അത് കിടിലം item, super item. Okay friends, അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും ഇതാ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഏറ്റവും ഇഷ്ടം നമ്മുടെ അടുത്ത് ആഡ് ചെയ്തിട്ടുണ്ട് ഇൻഗ്രീഡിയൻസ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞാൽ നമുക്ക് കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ദിൽക്കുഷാണ് നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എന്തോ ചായ കൊണ്ട് അപ്പോൾ ചായ എടുക്കാം കേട്ടോ. കിടിലം സ്ട്രോങ് ആയിട്ടുള്ള ചായ ഇവിടെ ഉണ്ട്. ഓക്കെ, ആ അടിപൊളി കേട്ടോ. നമ്മളെ ദിൽക്കുഷും അതുപോലെ ചായയും കൂടെ നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ. അടിപൊളി രുചി, സൂപ്പർ ഒരു ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ദാ എൻ്റെ വേറൊരു പീസുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫുള്ളൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ദാ ഇതിനകത്ത് നമ്മൾ എല്ലാ ഐറ്റംസും ഇതാ വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത് യെസ്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് ഇല്ല, വ്യൂസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്. ഓക്കെ, ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് അടുത്ത പീസിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ വീഡിയോസും ദാ ഡീറ്റെയിൽസൊക്കെ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യും. ലൈവ് അല്ല, കുറേ ഫ്രണ്ട്സ് പറഞ്ഞു ലൈവായിട്ട് ചെയ്യേണ്ട, നമുക്ക് എന്താ പറയുക നോർമൽ വീഡിയോസ് കൂടെ കാണുമ്പോഴത്തേക്കുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ അതാ ഒരു കടി കൂടെ കടിക്കുകയാണ്. നമ്മുടെ ദിൽക്കുഷ് കണ്ടോ, കിടിലമാണ് കേട്ടോ, super ഐറ്റം, അടിപൊളി, കിടിലം രുചി, നല്ല ബ്രെഡ്, കിടിലം കിടിലം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. പിന്നെ എന്താണ് മുടിയൻ വയറ്റി. ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുടിയൻ വയറ്റി എല്ലാവർക്കും ഞാനൊരു ഹായ് പറയുന്നു. ഓക്കെ, നമ്മൾ ആ കിടിലൻ ചായ കൂടി അവിടെ ഉണ്ട്. അപ്പോൾ ദാ ഇതുപോലെ കുടിക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ ദിൽക്കുഷ് അവിടെ ഇരിപ്പുണ്ട്, ദിൽക്കുഷ്. അപ്പോൾ ദിൽക്കുഷും ചായയൊക്കെയാണ് നമ്മളെ ഇത് അടിപൊളി ഐറ്റം കേട്ടോ. മുടിയൻ KT ഉണ്ട്, CR agent on K. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ചായ നമുക്ക് തന്നെ ഫിനിഷ് ചെയ്യണം. അതിനൊക്കെ തന്നെ നമുക്ക് ഇതിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇടണം. ഓക്കെ, അപ്പോൾ അത് ചായ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കടുത്തുള്ള കിടിലമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല super ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദിൽക്കുഷാണ് കേട്ടോ എൻ്റെ കയ്യിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്കിതാ നമ്മുടെ ഈ ദിൽക്കുഷ് കൂടെ നമുക്കൊന്ന് ഫിനിഷ് ചെയ്ത് കളയാം കേട്ടോ. സംഭവം ഇതാ ഇവിടെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ നമ്മുടെ എല്ലാ ഐറ്റംസും നല്ല കിടിലം കിടിലം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അത് അകത്ത് കാണിച്ചു തരാം. അകത്ത് ഇതാ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം നമ്മൾ കുറേ നേരത്തെ പണിപ്പാടുണ്ട്, കുറേ നേരം നമുക്ക് ചെയ്ത് എടുക്കാനുണ്ട്. പക്ഷേ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ സംഭവം നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. ഓക്കെ, നമുക്കിതാ ഒരു കടി കടിക്കാം കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതിനകത്തെ അടിപൊളി വിശേഷങ്ങൾ. അപ്പോൾ എന്റെ എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ചേ, എല്ലാ ഫ്രണ്ട്സും ഹായ് പറയുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മുടെ നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് കിടിലൻ ഒരു ദിൽകുഷാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യും. ഓക്കെ, നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക ഗൈസ്. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് ഐസ്ക്രീം നമ്മൾ മെനങ്ങാന്നൊരു ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതുണ്ട്. പിന്നെ അതിനൊക്കെ കേക്കുകൾ, പിന്നെ അതിനൊക്കെ ഇന്ന് ഒരു കിടിലൻ കണവ, ഒരു കൊഞ്ച് കറി, മെനങ്ങാത്ത കണവ കറി, പിന്നെ അതിന്റെ തലേ ദിവസം ഞണ്ട് കറി, അങ്ങനെ നീണ്ടു പോകുന്ന ഒരു ലിസ്റ്റാണ് നമ്മൾ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ഇവിടെ കുറച്ച് കറി എന്താ ബാക്കിയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഇതേ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ വരുന്നു കേസ് അടുത്തൊരു അടിപൊളി വീഡിയോ. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാത്തിരിക്കുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. Okay friends, bye bye.